നമസ്കാരം. സ്ത്രീകൾ സുരക്ഷിതരാണോ എന്ന ചോദ്യത്തിന് സുരക്ഷിതരല്ല എന്ന ഉത്തരമാണ് നമുക്ക് പറയാൻ സാധിക്കുക. അത്രയും ദയനീയമായി മാറിയിരിക്കുകയാണ് സമൂഹത്തിൽ സ്ത്രീകളുടെ അവസ്ഥ. ഒരു മേഖലയിലും സ്ത്രീ സുരക്ഷിതയല്ല. ഇതിനെ ന്യായീകരിക്കുന്ന തരത്തിലുള്ള സംഭവ വികാസങ്ങളാണ് സമൂഹത്തിൽ നടക്കുന്നത്. മറ്റുള്ളവരുടെ ജീവന് വേണ്ടി രാപ്പകൽ ഭേദമില്ലാതെ പ്രവർത്തിക്കുന്ന ഒരു വനിതാ ഡോക്ടർക്ക് എന്താണ് സംഭവിച്ചതെന്ന് നാം കണ്ടതാണ്. ഇപ്പോൾ സിനിമാ മേഖലയിലും സ്ത്രീകൾ സുരക്ഷിതരല്ല എന്ന് തെളിയിക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. സ്ത്രീപക്ഷ സർക്കാരാണെന്നും സ്ത്രീകളുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്നു എന്ന് സംസ്ഥാന സർക്കാർ പറയുന്നുണ്ട്. മറുഭാഗത്ത് സ്ത്രീകൾക്കായുള്ള കൂടുതൽ പദ്ധതികൾ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നു. എന്നിട്ടും സംസ്ഥാനത്ത് സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചു വരികയാണ്. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ കുറയുന്നില്ല. കേന്ദ്ര സർക്കാർ നിരവധി പദ്ധതികളും നിയമങ്ങളും നടപ്പിലാക്കുന്നുണ്ടെങ്കിലും യാതൊരു പ്രതിവിധിയും ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇത്തരത്തിലുള്ള കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ വർഷം ജൂൺ വരെ മാത്രം, അതായത് 6 മാസത്തിനിടെ മാത്രം 9,501 കേസുകളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഓരോ മണിക്കൂറിലും ശരാശരി 2 കേസുകളിലധികവും ദിവസവും 53 കേസുകളുമാണ് രേഖപ്പെടുത്തുന്നത്. ഗാർഹിക പീഡന നിരോധന നിയമം, സ്ത്രീധന നിരോധന നിയമം, തൊഴിലിടങ്ങളിലെ സ്ത്രീകൾക്കെതിരായ ലൈംഗികാതിക്രമം തടയൽ തുടങ്ങിയ ഒട്ടേറെ നിയമങ്ങളാണ് സ്ത്രീ സംരക്ഷണത്തിനായി ഉള്ളത്. എന്നിട്ട് പോലും ഈ അതിക്രമങ്ങൾ അവസാനമില്ലാതെ തുടരുകയാണ്. പൊതുസമൂഹത്തിൽ മാത്രമല്ല, വീടുകളിലും സ്ത്രീകൾ സുരക്ഷിതരല്ല എന്ന് തന്നെയാണ് ഇത് വ്യക്തമാക്കുന്നത്. ഗാർഹിക പീഡനവും വർദ്ധിച്ചു വരുന്ന സന്ദർഭമാണ് നിലനിൽക്കുന്നത്. സംരക്ഷകരെന്ന് കരുതുന്ന ഭർത്താക്കന്മാർ, കുടുംബക്കാർ എന്നിവരിൽ നിന്ന് ഏറ്റ പീഡനങ്ങളും കുറവല്ല. ഇത്തരത്തിൽ 2327 കേസുകളാണ് ഉണ്ടായിരിക്കുന്നത്. ബലാത്സംഗം, മാനഹാനി ഉണ്ടാക്കൽ, തട്ടിക്കൊണ്ടുപോകൽ തുടങ്ങിയവ കേസുകളും എണ്ണത്തിൽ പിന്നാലെയുണ്ട്. 2023-ൽ സ്ത്രീകൾക്കെതിരായ അതിക്രമത്തിൽ 18,980 കേസുകളാണ് സംസ്ഥാനത്താകെ പോലീസ് രജിസ്റ്റർ ചെയ്തത്. അതായത് 1338 ബലാത്സംഗ കേസുകളും 2330 മാനഹാനി ഉണ്ടാക്കൽ കേസുകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പൂവാലശല്യം, മോശം പദപ്രയോഗം എന്നിങ്ങനെ 306 കേസുകളും 53 തട്ടിക്കൊണ്ടുപോകൽ കേസുകളും 3 സ്ത്രീധന മരണ കേസുകളും 3144 മറ്റു അതിക്രമ കേസുകളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. സർക്കാരിന്റെ നിയമ നടപടികൾ ശക്തമല്ല എന്ന് തന്നെയാണ് ഇത് തുറന്നുകാട്ടുന്നത്.